സ്വജനപക്ഷപാതത്തിലും കുടുംബ വാഴ്ചയിലും കുടുങ്ങിക്കിടക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ എല്ലാവരും ഉപേക്ഷിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജയ്പൂരിൽ നടന്ന വികസിത് ഭാരത് വികസിത് രാജസ്ഥാൻ പരിപാടിയെ വീഡിയോ കോൺഫറൻസിലൂടെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തെ വിഭജിക്കുന്ന തരത്തിലുള്ള മോദി വിരുദ്ധത കോൺഗ്രസ് പ്രചരിപ്പിക്കുകയാണ്.
आपको दी गई ऐसी गारंटियां पूरी करते हैं
വികസിത ഭാരതം എന്നത് വെറുമൊരു വാക്കല്ല, ഓരോ കുടുംബത്തിന്റെയും ജീവിതം ധന്യമാക്കുന്നതിനുള്ള ക്യാമ്പയിൻ കൂടിയാണ്.
तो लोगों की नींद उड़ जाती है। आप कांग्रेस की स्थिति देख रहे हैं।
വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിൽ രാജസ്ഥാന് നിർണായക പങ്കുണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
आपने हाल में ही कांग्रेस को सबक सिखाया है, लेकिन ये मानते ही नहीं। आज भी इनका एक ही एजेंडा है, मोदी को गाली दो। जो भी मोदी को जितनी ज्यादा गाली दे सकता है उसे कांग्रेस उतना ही जोर से गले लगाती है। ये विकसित भारत का नाम तक नहीं लेते, क्योंकि मोदी इसके लिए काम कर रहा है। ये मेड इन इंडिया से बचते हैं क्योंकि मोदी इसे बढ़ावा देता है। ये वोकल फॉर लोकल नहीं बोलते क्योंकि मोदी इसके लिए आग्रह करता है।
സ്വാതന്ത്ര്യാനന്തര സുവർണ കാലഘട്ടം ഇപ്പോൾ ഇന്ത്യയിൽ വന്നിരിക്കുകയാണ്. 10 വർഷം മുൻപുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും മുക്തി നേടി പൂർണ ആത്മവിശ്വാസത്തോടെ രാജ്യം മുന്നേറുകയാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
भारत 5वें नंबर की आर्थिक ताकत बनता है पूरे देश को खुशी होती है, लेकिन कांग्रेस के लोगों को खुशी नहीं होती।
സൗരോർജ്ജത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിൽ ലോകത്തെ മുൻനിര രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ ഇന്ന് മാറി. ഒരു വികസിത ഭാരതത്തെ കെട്ടിപ്പടുക്കുന്നതിനായി യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, ദരിദ്രർ എന്നീ വിഭാഗങ്ങളെ ശക്തിപ്പെടുത്തുന്ന തിരക്കിലാണ് എൻഡിഎ സർക്കാരെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 17,000 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികളും പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. 300 മെഗാവാട്ട് ശേഷിയുള്ള സോളാർ പവർ പ്രോജക്ടിനും നരേന്ദ്രമോദി തുടക്കം കുറിച്ചു. ജോധ്പൂരിലെ ഇന്ത്യൻ ഓയിലിന്റെ LPG bottling plant രാഷ്ട്രത്തിന് സമർപ്പിച്ചു.